ഒരു ചൊല്ലുണ്ട്, ആനയ്ക്ക് അതിൻ്റെ വലിപ്പമറിയില്ല. അതോടൊപ്പം ഒരു വാക്കുകൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്, അനന്തപുരിക്കും ആനയ്ക്കും അവരുടെ വലിപ്പമറിയില്ല. നമ്മൾ ഒരു വ്യവസായം തുടങ്ങി അല്ലെങ്കിൽ ഒരു വ്യാപാരം തുടങ്ങി 2 വർഷം കൊണ്ട് നമുക്ക് 10 കോടി രൂപയുടെ വിറ്റുവരവ് കിട്ടി. നമ്മൾ ഈ വ്യാപാരം അവസാനിപ്പിക്കുമോ? 2 വർഷത്തിനകം 10 കോടി, ചില്ലറയൊന്നുമല്ല, 10 കോടിയുടെ വിറ്റുവരവ് ലഭിച്ചു. ഇങ്ങനെ ഒരു വ്യവസായം അല്ലെങ്കിൽ ഒരു വ്യാപാരം ആരെങ്കിലും നിർത്തുമോ? All of a sudden. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. അതാണ്ട്ര കേരള സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ. അനിയമ്പാവയും ചേട്ടമ്പാവയും കൂടി 10 കോടി കിട്ടിയ ഒരു കച്ചവടം സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി ധനാഢ്യന്മാരാണല്ലോ. പല മാർഗങ്ങളിലൂടെ ഇങ്ങനെ ഖജനാവിലോട്ട് പണം ഒഴുകിയെത്തുമ്പോൾ ഇനി അധ്വാനിച്ച് കോടികൾ ഉണ്ടാക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? അങ്ങ് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. എന്നാണ് ഫുൾ സ്റ്റോപ്പ് ഇട്ടത്? 29/7/22 എന്ന് പറഞ്ഞാൽ ഒരു ജൂലൈ മാസം. ഇന്ന് 19 ഇത് 29, 10 ദിവസം കൂടി കഴിയുന്ന 2022 ഒരു ദിവസം ക്രൂ ചേഞ്ച് എന്ന് പറയുന്ന കലാപരിപാടി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. 2 വർഷം തുടങ്ങുന്നത് 15/7/20, കൃത്യം 2 വർഷം. 7-ാം മാസത്തിൽ തുടങ്ങി 7-ാം മാസത്തിൽ ബ്രേക്ക് ഇട്ട് നിർത്തി. 10 കോടി രൂപയാണ് കേരള സർക്കാരിന് കിട്ടിയത്. പുറമെ സ്വകാര്യ മേഖലയ്ക്ക് കിട്ടിയത് അതിൽ കൂടുതലായിരിക്കും, കണക്കൊന്നും നമുക്ക് ലഭ്യമല്ല. എന്തായാലും അതിൽ കൂടുതൽ സ്വകാര്യ മേഖലയ്ക്ക് കിട്ടി. ഇങ്ങനെ ഒരു പരിപാടി രണ്ട് ചേട്ടന്മാരും കൂടെ ചേർന്ന്, അനിയൻ ബാവയും ചേട്ടൻ ബാവയും കൂടെ ചേർന്ന് അതങ്ങ് നിർത്തി. കേരള സർക്കാർ ഇടയ്ക്ക് ഒരു കത്തയച്ചു എന്ന് വരുത്തി തീർത്തു. ഔദ്യോഗികമായി ഒരു കത്ത് പ്രധാനമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ അതിൻ്റെ ഫോളോ അപ്പ് എവിടെ? അത് തുടർന്ന് നടപ്പിലാക്കാനുള്ള എന്ത് ശ്രമങ്ങളാണ് കേരള സർക്കാർ നടത്തിയത്? അല്ലെങ്കിൽ അത് വേണ്ടെന്ന് വയ്ക്കുന്ന കേന്ദ്ര നടപടി എന്താണ്? രണ്ട് കൂട്ടരും ജനങ്ങളെ കബളിപ്പിക്കുകയാണ്, രണ്ട് കൂട്ടരും. ഇവിടെ അതിൻ്റെ വിശദാംശങ്ങളാണ്. 15/7/20 തുടങ്ങി 29/7/22 അവസാനിപ്പിക്കുന്നതിനിടയ്ക്ക് 735 കപ്പലുകൾ നമ്മുടെ പുറംകടലിൽ വന്നു. 735 കപ്പലുകൾ.
6400 പേർ കപ്പലിലോട്ട് പ്രവേശിച്ചു. 6400 സെയിലേഴ്സ് കപ്പലിനകത്ത് ജോലിക്ക് പ്രവേശിച്ചു. 6100 പേർ കപ്പലിലെ ജോലി കഴിഞ്ഞ് നമ്മുടെ ആങ്കറേജിൽ ഇറങ്ങി നമ്മുടെ ഫിഷിംഗ് ഹാർബർ വഴി അവരവരുടെ വീടുകളിലോട്ട് പോയി. ഈ 29/7/22 ഇത് അവസാനിപ്പിച്ചതിനെ തുടർന്ന് ഇവിടുത്തെ തിരുവനന്തപുരത്തെ സ്റ്റീമർ ഏജൻസ് അസോസിയേഷൻ, അവരാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അവർ ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. 12/10/22 3 മാസം കഴിഞ്ഞപ്പോൾ ഒരു കേസ് ഫയൽ ചെയ്തു. WPC 32507 of 2022. 24ആയിട്ടും 2024 July മാസമായിട്ടും കേസിൽ തീർപ്പായിട്ടില്ല. ഇന്നലെയും ആ കേസ് വിചാരണയ്ക്ക് വരുന്നുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ അറിഞ്ഞത്. ഈ റെക്കോർഡിങ്ങിൻ്റെ സമയത്തും അതിൻ്റെ നടപടി എന്തായി, തീരുമാനമായോ, എന്തെങ്കിലും വിധി വന്നോ, പതിവ് പോലെ മാറ്റിവെച്ചോ? പലപ്പോഴും അങ്ങനെയാണ്, മാറ്റിവെക്കലാണ് കൂടുതൽ നടക്കുന്നത്. എന്തായാലും അത് സംബന്ധിച്ച വിവരം ഒരു പക്ഷേ ഇത് പ്രേക്ഷകരുടെ മുമ്പിൽ എത്തുമ്പോഴെങ്കിലും നൽകാൻ പറ്റിയേക്കും. അങ്ങനെ ഒരു കേസ് നടത്തിയിട്ട് നാട്ടുകാർ ചേർന്നൊരു കേസ് നടത്തുന്നത് എന്തിനാണ്? സംസ്ഥാന സർക്കാരിന് വരുമാനമുണ്ടാക്കി കൊടുക്കാൻ. 10 കോടി പോലെ 15 കോടിയോ 20 കോടിയോ സംസ്ഥാന ഖജനാവിലോട്ട് എത്തിക്കാൻ നാട്ടുകാർ കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. ഇതെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ? ഇതാണ് കേരളം. ഈ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ലോകത്തിൻ്റെ പല ഭാഗത്തിരിക്കുന്നവർ, ഇന്ത്യയുടെ പല ഭാഗത്തിരിക്കുന്നവർ പല കാര്യങ്ങളും ഈ ലൊക്കേഷനെ കുറിച്ച് പറയുന്നുണ്ട്. അതിലൊന്ന് ഇങ്ങനെയാണ്: the ships that come to unload and pick up containers can do crew changes. നമ്മുടെ ഇവിടെ രണ്ട് കപ്പൽ വന്ന സാഹചര്യത്തിൽ ഈ രംഗത്തുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ് പറയുകയാണ്, പരിണിതപ്രജ്ഞരായ ആളുകൾ, സെയിലേഴ്സിൻ്റെ അസോസിയേഷൻ, അവർ നമ്മുടെ ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ച് വർണ്ണിക്കുകയാണ്. The ships that come to unload and pick up containers can do crew changes, but other ships cannot without approval. സർക്കാരിൻ്റെ അപ്രൂവൽ ഇല്ലാതെ പുറംകടലിൽ ഇത് നടത്താൻ പറ്റില്ല. കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങുമ്പോൾ ക്രൂ ചേഞ്ച് ഹാർബറിനകത്ത് നടത്താൻ പറ്റും, പക്ഷെ പുറംകടലിൽ നടത്താൻ പറ്റുന്നില്ല. അവിടെയാണ് ഈ പുറംകടലിലെ ഒരു ചിത്രം കണ്ടിട്ട് ഞാൻ അന്തം വിട്ടിരിക്കുകയാണ്. പലപ്പോഴും കണ്ടിട്ടുണ്ട്, പലപ്പോഴും കണ്ടു, എണ്ണിയാൽ ഒടുങ്ങാത്ത തരത്തിലാണ്, ആകാശത്തെ നക്ഷത്രങ്ങൾ പോലെയാണ് കടലിൽ കപ്പൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്, വാരി വിതറിയിരിക്കുന്ന പോലെയാണ്. ആർക്കെങ്കിലും എണ്ണിയെടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല ഈ ചിത്രം കണ്ടാൽ. അത്ര അധികം കപ്പലുകൾ, ഇത് ആഫ്രിക്ക ചുറ്റി പോകുന്നത് കൂടാതെയാണ് നമ്മുടെ മുമ്പിലുള്ളതാണ് ഈ കാഴ്ച. അത്ര അധികം കപ്പലുകൾ നമ്മുടെ മുമ്പിൽ കൂടി പോകുമ്പോൾ അവയിൽ നിന്ന് അല്പം വരുമാന മാർഗമുണ്ടാക്കി കുറച്ച് തൊഴിലവസരങ്ങളുണ്ടാക്കി ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളൊരു ചിന്തയും ഇവിടെ ആർക്കുമില്ല എന്ന് വളരെ വ്യസനത്തോടെ പറയേണ്ടി വരുന്നു. ഇവിടെ ജനപ്രതിനിധികളുണ്ടല്ലോ. തിരുവനന്തപുരത്തെ പ്രതിനിധാനം ചെയ്യുന്ന 4 പ്രാവശ്യമായിട്ട് പ്രതിനിധാനം ചെയ്യുന്നയാൾ വായി തുറന്നോ? എന്താണ് അദ്ദേഹം ചെയ്തത് ഇക്കാര്യത്തിൽ? കേന്ദ്ര സർക്കാരാണ് തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട MP അദ്ദേഹം ഒരു കത്തയച്ചിട്ടുണ്ടാവില്ല എന്ന് പറയുന്നില്ല. അങ്ങനെയാണോ കാര്യങ്ങൾ നടപ്പിലാക്കി എടുക്കേണ്ടത്? ഇവിടെ സമീപ രാജ്യത്തെ അനുഭവം പറയുകയാണ്. In Colombo, giant cargo ships and oil tankers change their crews as they sail by. ഇതൊരു ക്യാപ്റ്റൻ തന്നെ എന്നോട് പറഞ്ഞതാണ്. അവിടെ പുറംകടലിൽ കപ്പൽ നിർത്താറ് പോലുമില്ല. പതുക്കെ എൻജിൻ ഓഫാക്കാറില്ല, എൻജിൻ ന്യൂട്രലാക്കി പതുക്കെ മൂവ് ചെയ്യുമ്പോൾ അതോടൊപ്പം സഞ്ചരിച്ച് ഈ പറയുന്ന ബോട്ടുകൾ അതോടൊപ്പം സഞ്ചരിച്ച് ക്രൂവിനെ മുകളിലോട്ട് കയറ്റുകയും ക്രൂവിനെ ഇറക്കുകയും ചെയ്യും. This ensures a faster and cheaper way to change crew and board a fresh set of hands without sailing into a port. ഒരു പോർട്ടിനകത്ത് കടക്കാതെ ആങ്കറേജിൽ കപ്പൽ ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, മൂവായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ക്രൂ ചേഞ്ച് നടത്തുന്ന വിദ്യ കൊച്ച് ശ്രീലങ്ക വളരെ വിദഗ്ധമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ ചുറ്റിലും നടക്കുമ്പോഴും നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഒന്നാം തരം അവസരം. ആ അവസരത്തിന് രണ്ട് വാക്കുകളുണ്ട്: darling port of India and paradise location. ഈ രണ്ട് പേരിലാണ് ഈ ആങ്കറേജിനെ ഇന്ത്യയിലെ കപ്പൽ മേഖലയിലുള്ളവർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് മാത്രം ഈ പൊന്ന് മനസ്സിലാവുന്നില്ല. The opportunity is huge. ഇവിടെ 735 കപ്പൽ വന്ന അനുഭവത്തിലാണ് പറയുന്നത്. The opportunity is huge for the local economy. Several taxis or buses are needed, and the crew who fly in from abroad and other parts of the country will use the city airport and will also stay in hotels. ഇത് നമ്മുടെ അനുഭവമുണ്ട്. ഇത്രയും ആളുകൾ ഈ നേരത്തെ പറഞ്ഞ 6400 പേർ കപ്പലിലോട്ട് കയറുന്നതിന് മുമ്പ് നമ്മുടെ ഇവിടുത്തെ ഈ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ഇറങ്ങിയവരും 6100 പേർ ഇറങ്ങിയപ്പോഴും ഈ നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷയും ടാക്സിയും ഹോട്ടലും പർച്ചേസും കാഴ്ച കാണലും ഒക്കെയായിട്ട് അവരും നമ്മുടെ ലൊക്കേഷൻ ഉപയോഗപ്പെടുത്തി. ഇങ്ങനെ ഒരു സാധ്യത ഇവിടെ ഒടേ തമ്പുരാൻ നമുക്കിങ്ങനെ കനിഞ്ഞു തന്നിരിക്കുകയാണ്. അത് ഉപയോഗപ്പെടുത്താതെ അനാസ്ഥ കാണിക്കുന്നവരെ കോടതി ഉൾപ്പെടെ, ഹൈക്കോടതി ഉൾപ്പെടെ എന്തിനാണ് ഈ കേസ് നീട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇതിനകത്തൊരു തീർപ്പ് കൽപ്പിക്കണ്ടേ? ലക്ഷങ്ങളല്ലേ തൊഴിലില്ലാതെ ഇവിടെ അലയുന്നത്. ഞാനിപ്പോൾ ഒരു അപേക്ഷ വാങ്ങിച്ചു വെച്ചുകൊണ്ടാണ് ഈ വോയിസ് എടുക്കുന്നത്. എന്നെ കാണാൻ വിമാക്കിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു പ്രവർത്തകൻ വന്ന് അദ്ദേഹത്തിൻ്റെ മകളുടെ ഒരു അപേക്ഷ നൽകിയിട്ടാണ് പോയത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെയുള്ള അവസരങ്ങൾ നൽകേണ്ടത് ആരാണ്? ഗവൺമെൻ്റ് അല്ലേ നൽകേണ്ടത്? അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കണ്ടേ? ഇവിടെ ഈ ക്രൂ ചേഞ്ചിൽ തന്നെ ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി ചെയ്യാൻ പറ്റുമല്ലോ. PSC വഴി കൊടുക്കുന്നതിന് പരിമിതിയില്ലേ? അപ്പം ഇത്തരം സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നാട്ടുകാർക്ക് ഒരു അവസരം തുറന്നു കൊടുക്കാൻ ഗവൺമെന്റിന് കടമയില്ലേ?
But industry insiders, അതിനെക്കുറിച്ച് വീണ്ടും വരുന്നുണ്ട്. But industry insiders say that it's faster and easier to do it within the anchorage. നമ്മുടെ ആങ്കറേജിൽ വളരെ മനോഹരമായിട്ട് ഈ പറയുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റും എന്ന് ഇൻഡസ്ട്രിയിലെ ക്യാപ്റ്റന്മാരും എൻജിനീയേഴ്സും സെയിലേഴ്സും നാവിഗേഷൻ ഓഫീസേഴ്സും ഈ കപ്പൽ ഉടമകളും കപ്പൽ മാനേജ്മെൻറ്റ് കമ്പനികളും എല്ലാവരും ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത ഒരു സ്ഥലമാണ് ഇവിടെ കിടന്ന് തുരുമ്പിക്കുന്നത്. കടൽ തുരുമ്പിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അതിനേക്കാൾ വേദനാജനകമായ ഒരു അവസ്ഥയിലാണ് ഇന്ന് ഹൈക്കോടതിയിൽ ഈ കേസ് വന്നിട്ടും ഒരു വിവരവും അറിയാതിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത്. Vizhinjam Port of Kerala has right economics. Sanjay Pashar എന്ന് പറഞ്ഞ് ഈ നമ്മുടെ ആങ്കറേജിൻ്റെ സൗകര്യം എന്തായിരുന്നു? പോർട്ട് വരുന്നതിന് മുമ്പാണ്, കണ്ടെയ്നർ ടെർമിനൽ വരുന്നതിന് മുമ്പ് വളരെ വളരെ ശുഷ്കിച്ച് മോശമായ ഒരു സാഹചര്യത്തിലാണ് ക്രൂ ചേഞ്ച് നടന്നിരുന്നത്. ഞങ്ങൾ അവിടെ പോയി കണ്ടിട്ടുണ്ട്. അവിടുത്തെ പരിമിതമായ അവസ്ഥയ്ക്കെതിരെ സമരം ചെയ്തിട്ടുണ്ട്. ആ പരിമിതമായ സാഹചര്യത്തെക്കുറിച്ചാണ് ഇദ്ദേഹം പറയുന്നത്. Vizhinjam Port of Kerala has right economics for crew change hub. Unfortunately, Indian government doesn't seem to prioritize this despite the fact that 342 ships എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. 735 ആണ് യഥാർത്ഥത്തിൽ അദ്ദേഹം സഞ്ജയ് പഷാർ എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന് കണക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ്. Unfortunately, Indian government doesn't seem to prioritize this despite the fact that 342 ships called this paradise location with more than 6,500 seafarers transiting during COVID year. പെട്ടെന്നൊരു ആക്സിഡൻറ്റ് പോലെയായിരുന്നു ഇത് നടന്നത്. കോവിഡ് സമയത്ത് വേറെ ലൊക്കേഷൻ ഇല്ലാതെ വന്നപ്പോൾ കണ്ടെത്തിയ തെരഞ്ഞെടുത്ത ഒരു സ്ഥലമാണ് വിഴിഞ്ഞം ആങ്കറേജ്. അതിന് ഈ ക്യാപ്റ്റൻ സഞ്ജയ് പഷാർ ഇട്ട പേര്, അന്നിട്ട പേര് ഡാർലിംഗ് പോർട്ട് ഓഫ് ഇന്ത്യ എന്നാണ്. ഇത്രയും പ്രിയപ്പെട്ട ഒരു ലൊക്കേഷൻ അവർ കണ്ടിട്ടില്ല. ഇത്ര എളുപ്പത്തിൽ ക്രൂ ചേഞ്ച് നടത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷൻ അവർ കണ്ടിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം ഇട്ട പേരാണ് ഡാർലിംഗ് പോർട്ട് ഓഫ് ഇന്ത്യ. ഇന്നലെ ആ ലൊക്കേഷൻ അദ്ദേഹം വേറൊരു പേര് കൂടെ കൊടുത്തു, പാരഡൈസ് ലൊക്കേഷൻ. വിഴിഞ്ഞം പോർട്ടിനെ കുറിച്ചാണ് ഈ പറയുന്നത്. പാരഡൈസ് ലൊക്കേഷൻ, ഡാർലിംഗ് പോർട്ടും പാരഡൈസ് ലൊക്കേഷൻ. ഇനി ഇതിനേക്കാൾ കൂടുതൽ ഈ ലൊക്കേഷനെ വർണ്ണിക്കാൻ വേറെ വാക്കുകളുണ്ടോ? Vizhinjam Port of Kerala has right economics for crew change hub. Unfortunately, Indian government doesn't seem to prioritize this despite the fact that 342 ships call this paradise location with more than 6,500 seafarers transiting during COVID year. ഇത്രയൊക്കെ പറഞ്ഞാലും അനങ്ങാപ്പാറ നയം തുടരുന്ന സർക്കാരുകളോട് ഇനി എന്താണ് പറയേണ്ടത്?
അടുത്തതൊരു ട്രാക്കിംഗ് ആണ്. നമ്മൾ മാറിൻ അസൂർ ടോഗോയിൽ നിന്ന് കൊണ്ടുവന്ന 12 40 ഫീറ്റ് കണ്ടെയ്നർ കൊളംബോയിൽ ഇറക്കി വെച്ച കഥ ഇന്നലെ പറഞ്ഞിരുന്നു. അത് ഒരുപക്ഷെ തൂത്തുക്കുടിയിൽ പോവാം അല്ലെങ്കിൽ കൊച്ചിയിൽ പോകാം എന്നൊരു സംശയം പറഞ്ഞെങ്കിലും നമ്മുടെ മുമ്പിലൂടെ കൊച്ചിയിലോട്ടാണ് SM Kaveri കടന്നുപോയത്. ഇന്ന് പുലർച്ചെ കൊച്ചിയിൽ കപ്പലെത്തിയിട്ടുണ്ടാവും. നമ്മുടെ മുമ്പിലൂടെ പോകുമ്പോൾ ഏകദേശം 8.93 നോട്ടിക്കൽ മൈൽ തീരത്തുകൂടെയാണ് പോയത്. നമ്മളെപ്പോഴും പറയും കപ്പൽ പാത 10 നോട്ടിക്കൽ മൈൽ അകലെ എന്ന് പറയുമ്പോൾ ഇത് തീരദേശമാണ്, കൊച്ചി പോകുന്നതുകൊണ്ടാണ്, കൊളംബോയിൽ നിന്ന് കൊച്ചി പോകുന്നതുകൊണ്ട് 8.9 നോട്ടിക്കൽ മൈൽ അകലെ കൂടിയാണ് നമ്മുടെ മുമ്പിലെത്തിയപ്പോഴുള്ള ദൂരം. അപ്പോൾ അതിനകത്ത് 12 40 ഫീറ്റ് കണ്ടെയ്നറുണ്ട്. അത് വിഴിഞ്ഞത്ത് വരേണ്ടതായിരുന്നു. വിഴിഞ്ഞമുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇറങ്ങുമായിരുന്നു. ലാൻഡ് സൈഡിലോട്ട് പോകേണ്ടതായിരുന്നു. ഗേറ്റ് വേ ട്രാഫിക്കായിരുന്നു 12 40 ഫീറ്റ്. ഇപ്പോൾ അത് കൊച്ചിയിലോട്ട് പോയിട്ടുണ്ട്. 2672 SM കാവേരിയുടെ കപ്പാസിറ്റി. മിക്കവാറും SM Kaveri നമ്മുടെ മുമ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാണാറുണ്ട്. ഇപ്പോൾ നമ്മുടെ ട്രാക്കിങ്ങിൽ സൗത്ത് ആഫ്രിക്കയിലെ ടോഗോയിൽ നിന്ന് വന്നത് കൊളംബോയിലെത്തി. കൊളംബോയിൽ നിന്ന് ഇതാണ് ട്രാൻസ്ഷിപ്മെൻ്റ് എന്ന് പറയുന്നത്. 12-ന് വന്നത് ഇന്ന് 19, അവിടെ 19 പുലർച്ചയ്ക്കെത്തി. ഇനി അത് ക്ലിയർ ചെയ്ത് എവിടെയാണോ കസ്റ്റമറിൻ്റെ അടുത്ത് തക്കലയാണെങ്കിൽ തക്കലെത്താൻ ഇനിയും മിനിമം 2 ദിവസം. അപ്പോൾ 7ഉം 2ഉം 9, മിനിമം 10 ദിവസം എടുക്കുന്നതാണ് ഈ ട്രാൻസ്ഷിപ്മെൻറ്റ്. ഇതൊരു വളരെ നേരത്തെയാണ്, നമ്മൾ ഇന്നലെ പറഞ്ഞതിനേക്കാൾ വളരെ നേരത്തെയാണ്. നവശേവയിലത് 45 ദിവസം എടുത്തിട്ടും വരുന്നില്ല. ഇതിപ്പോൾ 10 ദിവസം കൊണ്ടെങ്കിലും എത്തുന്നത് ഇമ്പോർട്ടേഴ്സിൻ്റെ ഒരു ഭാഗ്യമായി കരുതണം. Signing off, Elias John.